Hello guys, welcome back to Sachu Lachu cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. സമയം മൂന്ന് പതിനഞ്ച്. മക്കൾ വരാറായി കേട്ടോ. മൂന്ന് പതിനഞ്ച്. നല്ല വെയിലുണ്ടായിരുന്നു എന്താ, പക്ഷെ മഴക്കോൾ ആയി വരുന്നുണ്ട്. ഭയങ്കര കാറ്റ്. വണ്ടി വന്നിട്ടില്ല. മൂന്ന് പതിനഞ്ച് ഇപ്പം വരും, വരാറായിട്ടുണ്ട്. വരും, വരുന്നുണ്ട്. കറമ്പ എവിടെ പോവാ? ഏ ഏ എവിടെ പോടി? രണ്ട് ഡാ എവിടെ പോവാന്ന് കണ്ടോ ഗൈസ്? തെറ്റിക്ക കണ്ടോ? തെറ്റിക്ക കണ്ടോ? നല്ലതായിട്ട് പഴുത്ത് കണ്ടോ? പഴുത്ത് വയ്ക്കുന്നുണ്ട് ഗൈസ്. ഇതാണ്ട തെറ്റിക്ക പറിച്ചുണ്ടോ? നല്ലതാണ് കേട്ടോ, നല്ല മധുരം, നല്ലതായിട്ട് പഴുത്തിട്ട്. ഗൈസ്, അവരുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആ വണ്ടി വരുന്നുണ്ട്.
പുതിയ പീയോണാണ് സച്ചു. സച്ചു പിയു.
കടയിൽ പോയിട്ട് വരാം.
സച്ചു അമ്മ പിയു.
അയ്യോ ഗൈസ്,
അയ്യോ, അമ്മച്ചിക്ക് ബാഗ് തന്നില്ല. അയ്യോ,
രണ്ട് ബാഗ്. ഇതെന്താണ് ഗൈസ്?
വീശ
കണ്ണ് ദോഷം എന്തോ കിടക്കുന്നേ?
കണ്ണ് കോമസ് ഉണ്ട്.
അമ്മ ഇന്ന് അതിലായിരുന്നു ബാഗ്
കോമ്പസ്.
ഞാൻ
ബാഗ് ഇങ്ങനെ വെച്ചാണ് അമ്മ. അതിന്റെ അടിയിൽ അവന്റെ ബോ ഇതുണ്ടായിരുന്നു. എന്റെ കൈ ഇവിടെ അടിച്ച് കയറി വേദന എടുക്കുന്നു.
ആ പോട്ടോ.
നമ്മൾ തന്നെ മാറി തിരിഞ്ഞു വന്നത് അല്ലേ അമ്മേ?
വേണ്ട, അവിടെ വെച്ച് വേണ്ട.
ഒപ്പറാ അക്രമ ഉണ്ടാലന സമേ
ചേട്ടായി വന്നോ?
നോക്കട്ടെ.
വന്നിട്ടാ വന്നിട്ടാ. എന്താ മേടിച്ചേ? ഇപ്പൊ ഇല്ലായിരുന്നു. പിന്നെ ഹേ
കടയൊന്നും തുറന്നിട്ടില്ല.
അവളവിടെ പോയി.
എനിക്ക് ദാഹിച്ചിട്ട് വയ്യ.
ആ മുഖത്തിന്റെ ഒരു എക്സ്പ്രഷൻ. അടാ
ഞാൻ പറഞ്ഞു ഇങ്ങതാ
വാ ചേട്ടാ, ഇച്ചിരി വെള്ളം കൊടു.
മൊത്തം കുടിച്ചോണ്ടല്ലോ.
ഉം.
ഞാൻ കുളിച്ച് വന്നപ്പോഴേ മീനെ കിട്ടിയ.
എന്നിട്ട് എനിക്ക് മണ്ടയ്ക്ക് വെച്ച് എനിക്ക് കായൊന്നും
മരവാഴ,
കത്ത് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ്.
മരവാഴയെ കുറിച്ച് പഠിക്കാനല്ലേ നിങ്ങക്ക്? ഏ ഇല്ലേ?
നേരത്തെ നേരത്തെ
എന്തുവാന്ന് പറ.
മരവാര മറ്റൊരു ഇതിനെ ആശ്രയിച്ച്
ഉം.
ഇത്രക്കന്നെയാണ്.
മറ്റൊരു
സസ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു.
സസ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് മരവാഴ. വേണ്ട
മോളെ
ഗൈസ്, കണ്ടോ ഈ കയറ്റം മൊത്തം കാരണം ബാഗും എടുത്തുണ്ട് ഗൈസ്. ആഹാ, കാറ്റുണ്ടോടാ?
നീ ജ്യൂസ് കുടിച്ചെങ്കിൽ
എന്തുവാ? അയ്യോ
നിന്റെ തല പൊട്ടിപ്പോവെന്ന് നീ ജ്യൂസ് കുടിച്ച്. ഗൈസ് കണ്ടോ, ഇതൊക്കെ ഇവിടെ പറിച്ചു. അവൻ കടയിൽ പോയി തന്നെ ജ്യൂസ് കുടിച്ചെങ്കിൽ അവൻ്റെ തല പൊട്ടിപ്പോയെന്നാണ് പറയുന്നത്. നീ അവിടെ മുമ്പ് ചേരെ കണ്ടു. ഗൈസ്, തേയിലവെള്ളം, തേയിലവെള്ളവും ബോണ്ട. ഇതെന്ത് ഹോംവർക്ക്?
യാ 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 ബിനു സാറിന്റെ ഹാൾ യോ സാറ്.
മാത്സോ? മാത്സോ?
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു താഴെ കാണാൻ ബെല്ലൈക്കൺ അടിച്ചു. ബൈ.